തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Pandikkad പഞ്ചായത്തിലെ അസംഘടിത തൊഴിലാളി union I N T U C വിദ്യാഭ്യാസ മേഖലയിൽ മികവ് തെളിയിച്ച യൂണിയൻ അംഗങ്ങളുടെ മക്കളെ അനുമോദിച്ചു. ഇന്ദിരാഭവനിൽ നടന്ന അനുമോദന പരിപാടി ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
പാണ്ടിക്കാട് പഞ്ചായത്തിലെ അസംഘടിത തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിലാണ് വിദ്യാഭ്യാസ മേഖലയിൽ മികവ് തെളിയിച്ച യൂണിയൻ അംഗങ്ങളുടെ മക്കളെ അനുമോദിച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ യാഥാർത്ഥ്യമാകണമെന്ന് ആഗ്രഹിക്കുന്ന രക്ഷിതാക്കളാണ് നമുക്ക് ചുറ്റുമുള്ളത്. ഒരു കാലത്ത് കേരളത്തിലെ വിദ്യാഭ്യാസ ഭൂപടത്തിൽ അവസാനത്തെ സ്ഥാനമായിരുന്നു മലപ്പുറം ജില്ലയ്ക്കെങ്കിൽ ഇന്ന് എല്ലാ മത്സര പരീക്ഷയിലും നമുക്ക് നല്ല വിജയം നേടാൻ കഴിയുന്നുണ്ട്. എസ് എൽ സി റിസൾട്ട് വന്നാൽ ഏറ്റവും കൂടുതൽ എ പ്ലസ് മലപ്പുറത്താണ്. ഹയർ സെക്കൻഡറി പരീക്ഷയുടെ റിസൾട്ട് വന്നാൽ ഏറ്റവും കൂടുതൽ എ പ്ലസ് മലപ്പുറത്താണ്. സിവിൽ സർവീസ് പരീക്ഷയിൽ ആ, അതിന്റെ റിസൾട്ട് പ്രഖ്യാപിച്ചാൽ നമുക്ക് ഏറ്റവും ന- മികച്ച ഒരു വിജയമുള്ള റാങ്ക് മലപ്പുറം ജില്ലയിലുണ്ടാകും. അതും സാധാരണ കുടുംബത്തിൽ നിന്ന്, പട്ടിണിയോടും പ്രയാസങ്ങളോടും പടവെട്ടി വരുന്ന കുടുംബത്തിൽ നിന്നാണ് സിവിൽ സർവീസ് ഉൾപ്പെടെയുള്ള സ്വപ്നതുല്യമായ ആ, വിഷയങ്ങൾ ഇവിടെ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത്.
അസംഘടിത തൊഴിലാളി യൂണിയൻ ജില്ലാ സെക്രട്ടറി ഫൈസൽ മുനീർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന general secretary P K Basheer, Congress മണ്ഡലം പ്രസിഡന്റ് കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന secretary E Safeer Jan, N G O association ജില്ലാ പ്രസിഡന്റ് വിഷ്ണുദാസ്, മഹിളാ കോൺഗ്രസ് മണ്ഡലം president V P Bushra, Rashid Kakkulam, P K M Basheer, Kunhimuhammad Kodassery, Settu Odompatta തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.